ഫംഗൽ ഇൻഫെക്ഷൻ, വട്ടച്ചൊറി, അത് ആരിലൊക്കെയാണ് കൂടുതൽ കാണുന്നത്? അതിൻ്റെ കോസ് എന്തൊക്കെയാണ്? അതിനെങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും?
നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള ഫംഗൽ ഇൻഫെക്ഷൻസിൽ ഒന്നാണ് റിംഗ് വേം. മലയാളത്തിൽ തന്നെ വട്ടച്ചൊറി എന്ന് പറയും. ഇംഗ്ലീഷിൽ നമുക്ക് ടീനിയ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കേൾക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇത് കൂടുതലായിട്ട് ഉണ്ടാവാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ മടക്കൊക്കെയുള്ള ഭാഗത്ത് നമ്മളുടെ ഫോൾഡ് ഏരിയയിൽ അവിടെ ഈർപ്പം, ഇത് വേർപ്പൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അതുമാത്രമല്ല, ചില ആൾക്കാർ ഇങ്ങനെ നനഞ്ഞിട്ടുള്ള തുണി പ്രോപ്പർലി ഡ്രൈ ആവാതൊക്കെ യൂസ് ചെയ്യും. അപ്പോഴും ഇത് സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അത് മെയിൻലി ഈ ഫോൾഡ് ഏരിയയിലാണ് ഉണ്ടാവുന്നത്. അതല്ല, ബാക്കി ഏരിയയിലും ലെസ് കോമൺലി ആയിട്ട് കാണപ്പെടാം. ഈ ക്ലൈമറ്റ്, നമ്മുടെ നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ, നല്ല ഹ്യൂമിഡ് ആയിട്ടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ നമ്മൾ നല്ലതായിട്ട് വേർക്കും. അതും ഒരു കാരണമാണ്. നമ്മളല്ലെങ്കിൽ പ്രോപ്പർലി ക്ലീൻ ചെയ്യുന്നില്ല എങ്കിൽ, ക്ലീൻ ചെയ്തതിന് ശേഷം പ്രോപ്പർലി ഡ്രൈ ചെയ്യാതെ ഡ്രസ്സ് ഇടുന്നതാണെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടാവാം. പിന്നെ നല്ല അമിതവണ്ണമുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ ഡയബറ്റിക് ആൾക്കാരിൽ ഇത് കുറേ കൂടുതലായിട്ട് കാണും. അത് ട്രീറ്റ് ചെയ്താലും പെട്ടെന്ന് മാറണമെന്നില്ല.